നമസ്കാരം, ഞാൻ kalashala murali. 2026 ഫെബ്രുവരി 1 മുതൽ 7 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ തുലാക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂർ എന്ന് പറയുമ്പോൾ ചിത്തിര 1/2, ചോതി, വിശാഖം 3/4 എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകും. വാക്കിലുള്ള ദോഷനിമിത്തം ശത്രുക്കൾ വർദ്ധിക്കും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും ഒക്കെ വന്നു ചേരും. മുൻകോപം വളരെയധികം നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. തർക്കങ്ങൾ കലഹങ്ങളായി മാറാനുള്ള സാധ്യതയുണ്ട്. അയൽബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാൻ ഇടവരും. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സംസാരങ്ങളിലുമൊക്കെയും വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടിരിക്കുന്നു. പൊതുപ്രവർത്തകർക്ക് അല്പം പേരുദോഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി മുന്നോട്ട് നീങ്ങണം. വ്യാപാര ബന്ധങ്ങളിലൊക്കെയും തർക്കങ്ങളുണ്ടാകും. എന്നിരുന്നാൽ തന്നെയും ആഴ്ചയുടെ അന്ത്യത്തിൽ നല്ല അനുഭവങ്ങളൊക്കെയും വന്നു ചേരും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കും. കടബാധ്യതകൾ ഒരു പരിധിവരെ തീർക്കാൻ കഴിയും. സഹായ സ്ഥാനങ്ങളൊക്കെയും ബലപ്പെടും.